ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നിറച്ചെന ജേഴ്സി പശു, Red Jersy പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു ഏകദേശം ഇനി ഒരു 8 ദിവസം 9 ദിവസം വരെ ആകും പശു പ്രസവം കേട്ടോ. അകിടൊക്കെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. കൊപ്പലിലോട്ട് പാൽ നീരിറങ്ങിയിട്ടുണ്ട്. മീഡിയം സൈസിൽ വരുന്ന പശുവാണ്, വലിയ പശുവൊന്നുമല്ല. അപ്പോൾ ഈ പശു തന്ന വീട്ടുകാർ നമ്മളോട് പറഞ്ഞത് അവർക്ക് കടിഞ്ഞൂല് പ്രസവത്തിൽ 15 ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവയിൽ 15 കിട്ടിയെന്നാണ് പറഞ്ഞത്. നമ്മൾ 15ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ വാങ്ങിച്ചത് ഇപ്പോൾ ഇത് രണ്ടാം പ്രസവമാണ്. ഈ രണ്ടാം പ്രസവത്തിൽ തന്നെ രണ്ട് നേരം കൂടി 12 ലിറ്ററിന് മുകളിൽ ഒരു 15 ലിറ്ററിനകത്തോട്ടുള്ള പാല് ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ബാക്കി പാലൊക്കെ അതിന് മുകളിൽ കിട്ടിയാലും ആ 15 കിട്ടിയാലും ആരെ കയ്യിൽ നിൽക്കുന്ന അവർക്കുള്ളതാണ്. പക്ഷേ അകിടിറങ്ങാനുണ്ട്, ഇനി അത്യാവശ്യം നല്ല രീതിയിൽ അകിടിറങ്ങാനുണ്ട്. കാമ്പും കാര്യങ്ങളൊക്കെ കൊള്ളാം, അത്യാവശ്യം നല്ല സൈസുള്ള കാമ്പാണ്. പാൽനീര് കൊപ്പലിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിലുണ്ട്, കറവ ഇരിക്കേണ്ട പശുവാണ്. അത് എത്രത്തോളം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു 12 ലിറ്ററിനും 15 ലിറ്ററിനും അകത്തുള്ള പാല് നമുക്ക് എന്തായാലും കണക്ക് കൂട്ടാം. പശുവിൽ നല്ല തീറ്റയും കുടിയിലും നല്ല സ്വഭാവത്തിൽ വരുന്നൊരു പശുവാണ്. അത്യാവശ്യം നല്ല പാല് ക്വാളിറ്റി ഉണ്ടാവും. ജേഴ്സി ആയതുകൊണ്ട് പാൽ ക്വാളിറ്റി ഉണ്ടാവും. അസുഖങ്ങളും വളരെ കുറവായിരിക്കും ജേഴ്സി പശു. ഇപ്പോൾ ഒരു വീട്ടാവശ്യത്തിനുള്ളവർക്കായിരുന്നാലും ചെറിയ രീതിയിൽ ഫാമായിട്ട് കൊണ്ടുപോകുന്നവർക്കായിരുന്നാലും കൊള്ളാമെന്നുള്ളൊരു പശു തന്നെയാണ്. വളരെ ലോ ബഡ്ജറ്റിൽ തന്നെയാണ് വരുന്നത് പശുവിൻ്റെ വിലയും. Red ജേഴ്സിയാണ്, ഒരു മീഡിയം ലെവലിൽ വരുന്ന പാലായതുകൊണ്ടും വിലയിൽ കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ലോ മെയിൻ്റെനൻസിലും കൊണ്ടുപോകാൻ പറ്റിയ ഒരു പശു തന്നെയാണ്. ഇനി ഒരു 8 ദിവസം പോകും പശു പ്രസവിക്കാനായിട്ട്. രണ്ടാം പ്രസവമാണ് വരുന്നത് പശുവിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിലുള്ള പശു, ജേഴ്സിയിൽ തന്നെ Red ജേഴ്സിയിൽ വരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം Red Jersy എന്നൊക്കെ പറഞ്ഞാൽ പാല് കിട്ടുന്ന പശുക്കളാണ്. എങ്കിലും പാല് നമ്മൾ കറന്നെങ്കിൽ നമ്മൾ പറയാൻ കറക്റ്റായിട്ട് ആ 15 16 പറയാൻ നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഏകദേശം ബ്രീഡ് ക്വാളിറ്റിയും അതിൻ്റെ അകിടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വീട്ടുകാർ പറയുന്നതും വെച്ചാണ് നമ്മളൊരു കണക്കിടുന്നത്. അവർ 15 കടിഞ്ഞൂലിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. കടിഞ്ഞൂലിൽ 15 കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പ്രസവത്തിൽ 1.5 ലിറ്റർ 2 ലിറ്ററോളം കൂടുതൽ കിട്ടേണ്ടതാണെങ്കിൽ നമ്മളതൊന്നും കണക്ക് കൂട്ടണ്ട. ഒരു 12-നും 15-നകത്തുള്ള പാല് കണക്ക് കൂട്ടാം.